ഇറച്ചി വേകുമ്പോത്തിന് ഞാൻ നമ്മളെ അയൽവാസി എൻ്റെ കർമ്മത്തീൻ്റെ ചോട്ടിക്ക് വന്നതാട്ടാ. നമ്മളടുത്ത കണ്ടം തന്നെയാണ് അവരെ കണ്ട. അപ്പോൾ ഓൾ നമ്മളോട് കുത്താൻ പറഞ്ഞതാട്ടാ. അപ്പം ഞാൻ ഇമ്മന്നൊരു കർമ്മത്തി കുത്താന്ന് വിചാരിച്ചു. അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നലെ നമ്മളെ നെജുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞാൽ ക്ഷീണത്തിലാട്ടാ. അപ്പം ചെറിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ പെരക്കാരാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം അതൊക്കെ തന്നെയാണ് ബർത്ത്ഡേ വിശേഷം. പിന്നെ അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ചിക്കന് ഇതാ ഒരു 500 ചിക്കൻ കേട്ടോ. അപ്പം അതാണ് വരട്ട. അപ്പം ഇതിലേക്ക് ഞാൻ പെരിഞ്ചീരവും ഏലക്കായി പട്ട ഗ്രാമ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്കൊരു 10-23 കൊല്ലമായ ഒരാഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളെ മുത്ത് കുട്ടികളും മുതൽച്ച് അവരെ പ്രായക്കാരൊക്കെ ബർത്ത്ഡേ എല്ലാവരും കഴിച്ച് കാണുമ്പോൾ നമ്മളെ കുട്ടികൾക്കും ഒരു പൂതിയാണ്, ഞമ്മക്കൊരു പൂതിയാണ് കേട്ടോ. അപ്പോൾ അത് 23 കൊല്ലം കഴിഞ്ഞേക്കണമായിരുന്നു സാധിച്ചത്. അപ്പം അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമായി. അപ്പം മക്കളെ ബർത്ത്ഡേ കണ്ടില്ലെങ്കിലും പേരക്കുട്ടികളെ കാണാൻ ആയല്ലോ. അപ്പം നിങ്ങൾ നമ്മളെ നെജുവിനും വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ആ സവാളയ്ക്ക് നമ്മളിതാ ഇഞ്ചും വെളുത്തുള്ളിയും കുട്ടികാട് ഇടുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കുട്ടിമാനുണ്ട് ഇവിടെ വന്നപ്പച്ചിനൊപ്പം പണിക്ക് പോയിട്ടില്ല, അതിനപ്പച്ചിനൊപ്പം 15 മണിക്ക് പോകാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ തുറന്നാൽ നൗഫലിൻ്റെ ഇൻ്റർവ്യൂ, ചക്കരൻ്റെ ഇൻ്റർവ്യൂ ഒക്കെയാണ്. അതൊക്കെ കാണുമ്പോഴേ നമുക്കും കൊതിയാകുകയാണ്. അവരൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന റവന്യൂ ഒക്കെ പറയുമ്പോഴേ അത്രയൊന്നും കിട്ടിയില്ലേലും കുറച്ചെങ്കിലും കിട്ടിയാൽ നമ്മളെ മക്കളും തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ഇപ്പോൾ പണിക്കോണ പ്രായം തന്നെ പഠിച്ചുന്ന പ്രായം 10-18 വയസ്സായിട്ടുള്ള കുട്ടിമോന് അവനൊക്കെ 5-ാം ക്ലാസ്സിൽ നിന്ന് 6-ാം ക്ലാസ്സിൽ നിന്ന് പണിക്കൊക്കെ തുടങ്ങി. ഇറച്ചിപ്പീടിയിലായിട്ടും കോഴിപ്പീടിയിലായിട്ടും മുത്തും അങ്ങനെ തന്നെയാണ്. അപ്പം അതൊക്കെയാണ് നമ്മളൊക്കെ അവസ്ഥ. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ഇടുന്നത്, ഒരു 2 സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു 1/2 സ്പൂൺ ഇടും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടായില്ലെന്നൊന്നും അറിയില്ല, നമ്മളെ മൊബൈൽ സ്റ്റിക്കിൻ്റെ കഥ അങ്ങനെ. 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 3 ചെറിയ തക്കാളി അത് അതിലേക്ക് കൊടുക്കുന്നു. ഇതാണ് നമ്മളെ ചിക്കൻ കേട്ടോ. 1/2 കിലോ ചിക്കൻ ഇവിടെ 120 ഉറുപ്പ്യ.
അപ്പോൾ അതാ രണ്ട് പച്ചമുളകും ഇട്ട് ചിക്കനും ഇട്ട് ഇളക്കി മിക്സാക്കിയിരിക്കണം. ഇതിൽ ഇനി വെള്ളമൊന്നും ഒഴിച്ചിട്ടാ, ഇനി ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. സിമ്മാക്കിയാണ്ട് അവിടെ മൂടി വെക്കും. അവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. അപ്പോൾ വീഡിയോ എടുക്കലും കർമ്മത്തിത്തലും കൂടിയാണ് മക്കളെ, സക്സസ് ആവുമെന്നാണ്. ഓരോരുത്തരും ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണതാണ്. അപ്പം ഞമ്മക്കൊരു പൂതി. ഓ, കർമ്മത്തി കിട്ടണം കേട്ടോ. അപ്പോൾ കർമ്മത്തി തള്ളിയിട്ടിട്ടാ. അപ്പോൾ ഇതാണ് നമ്മളെ അയൽവാസിന്റെ പറമ്പിട്ട ഒരു പെര. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് താഴത്തേക്കാണ്. ഇത് നമ്മളെ പെരന്റെ അടുത്ത് തന്നെ കേട്ടോ. ഇത് നമ്മളെ പെര. ഇവിടെ അവളല്ലേ കൃഷി ഉണ്ടാക്കിയിരിക്കണേ. അപ്പം എനിക്ക് കർമ്മത്തിയും സാധനമൊക്കെ വേണമെങ്കിൽ ഇവിടെ നിൽക്കാം അവൾ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ കൃഷിയാണത്. വഴുതനങ്ങ, വെണ്ടക്ക, അതൊക്കെ നമ്മളും പണ്ടതൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ നമുക്ക് സ്ഥലമില്ല, അപ്പം ഉണ്ടാക്കരുത്. ഇതൊക്കെ നല്ലൊരു കർമ്മത്തെ കിട്ടിയത് കേട്ടോ. ഇത് നമുക്ക് താളിച്ച്. അപ്പോൾ മക്കളെ, കർമ്മത്തി കുത്തി കൊടുന്ന് നോക്കുമ്പോൾ കണ്ടില്ലൊക്കെ ചെനച്ചിക്കണം. അപ്പം ഇനിയിപ്പോൾ ഇത് താളിച്ചാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചത് തേങ്ങ അരച്ചിക്കാണ്ട്, മോരില്ല, ഒരു കുപ്പീന്റെ അടിയിൽ ലേസമുണ്ട്, അതാണ് കേക്ക് വെച്ച് ചാറാക്കാന്നാണ് കരുതുന്നത്. അപ്പം അതിന്റെ അടിയിൽ നമ്മളെ ചിക്കനൊന്ന് തുറന്ന് നോക്കിയിട്ട് കണ്ടില്ല, വെള്ളമൊക്കെ ഇതിൽ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് ആ വെള്ളത്തിൽ കിടന്ന് വെന്താൽ മതി കേട്ടോ. അപ്പം നമ്മളെ കർമ്മത്തി നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുക്കട്ടെ. അപ്പം നമുക്ക് ഇന്നലെ മിഞ്ഞാന്നും കൂടി ആയിട്ട് 650 സബ്സ്ക്രൈബ് ആയിക്കണം. പത്താളാ നാലഞ്ചാളായിട്ട് കൂടിയിരിക്കണം. അപ്പോൾ 605 ആൾ കൂടി, 645. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ അത് 700 ആക്കാൻ സെക്കൻഡ് മതി. നിങ്ങൾ 600 ആളുള്ളത് ഓരോരുത്തർ ഷെയർ ചെയ്ത് കൊടുത്താൽ, ഓരോരുത്തർ ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്ക് 600 ആളുകൂടി ആവൂലേ? അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മിനിറ്റ് മതി. അപ്പോൾ നിങ്ങളങ്ങനെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മൾ കമൻറ്റിന് റിപ്ലൈ കഴിയുന്നതും തരാൻ നോക്കലുണ്ട്. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ ഓരോ ബുദ്ധിമുട്ടിലും കാര്യത്തിലൊക്കെ പെട്ടു പോകും. അപ്പോൾ റിപ്ലൈ തരാൻ പറ്റില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഈ ഇപ്പോൾ 2-3 കമൻറ്റൊക്കെ വായിച്ചുമ്പോഴത്തേനും കണ്ണിന് തുടങ്ങും വേദനയും വീർപ്പും. അത് പിന്നെ അവിടെ ഇടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനതൊക്കെ അരിഞ്ഞിട്ട് വരാം. മധുരം വെട്ടിക്കണം. തേങ്ങ വേറെ ചിലപ്പോൾ മധുരമുള്ള കർമ്മത്തി ആകുമ്പോൾ രസമുണ്ടാവും. മക്കളെ, കർമ്മത്തി പുളിശ്ശേരി. നമ്മൾ മാമ്പഴ പുളിശ്ശേരിയല്ലേ കണ്ടിട്ടുള്ളൂ. നല്ല ചെനച്ച കർമ്മത്തി വെച്ചിട്ടൊരു പുളിശ്ശേരി. അപ്പം അതിന്റെ അടിയിൽ നമ്മളെ ചിക്കന് ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചിട്ടോ. നല്ല സൂപ്പറായിട്ട് വെള്ളത്തിൽ ചാത്താട്ടൊക്കെ.
ഫ്രൈ പാൻ ചട്ടിയിലാകുമ്പോൾ പറഞ്ഞാൽ ഞാൻ ചട്ടിയിലുണ്ടാക്കിയതാണെന്ന് പറയാം. അപ്പം അതിൻ്റെ അടിയിൽ ഭയങ്കര ക്ഷീണം. അപ്പം ഇന്നലെ 2 മണി വരെ നമ്മൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. നമുക്ക് സന്തോഷം ഉണ്ടായാലും സങ്കടം ഉണ്ടായാലും ഉറക്കം വരില്ല. അപ്പം ഇന്നലെ നമുക്ക് നിജമോളെ ബർത്ത്ഡേ നല്ല സന്തോഷമായിരുന്നു. അപ്പം ഇന്നലെ ഉറക്കമില്ല, ആ ചിന്ത തന്നെ. അപ്പോൾ ഉറക്കം വരാതിരുന്നപ്പോൾ ഇന്നലെ പറ്റിനില്ല, ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ കുറവാണ്. അപ്പം ഇന്നലെ അൽഫാമേന്ന് ബർത്ത്ഡേക്ക് മരുമോനും മോളും വന്നപ്പോൾ നമ്മൾ മേങ്ങിയത്. അപ്പം അത് ഒരു 7 മണിക്ക് തിന്നതേന്. അങ്ങനെ പിന്നെ രാത്രി 1 മണിക്ക് രണ്ട് പറ്റെടുത്തു. അപ്പം അതൊക്കെയാണ് നമ്മളെ കഥ. അപ്പോൾ ഷുഗറുള്ളവർക്ക് കഞ്ഞിൻ്റെ വെള്ളം കുടിച്ചാൽ പാടില്ല പറയും. പക്ഷേ നമുക്ക് ഈ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ തെളി കണ്ടില്ല, തെളിയാട്ടാ, അത് കുടിച്ചുമ്പോൾ ഒരു സുഖമാണ്. ഏത് ചൂടുകാലായാലും നമുക്ക് തണുത്ത വെള്ളത്തിനേക്കാളും ഇഷ്ടം ഇങ്ങനെ ചൂടുവെള്ളം. അപ്പം അത് നമ്മൾ മോരൊഴിച്ച് പിന്നെ തേങ്ങ അരക്കാൻ പോവാട്ടോ. പച്ചമുളകും ചീരുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇതിക്കിട്ടേക്കണ നല്ലീരും. അപ്പം ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മളെ കറി ഇതാ കുക്കറിന്ന് ചട്ടിക്ക് ഒഴിച്ചിട്ടുണ്ട്, തേങ്ങ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. അപ്പം അതാ ചാറ് ഇത്ര തിളച്ചാൽ മതി, ഇനി തിളക്കാനായിക്കരുത് കേട്ടോ. ഇനി ഇത് ഓഫ് വെക്കാം. അപ്പം ഇനി നമ്മൾ ചാറ് നമുക്കണ്ട് തൂമ്പിച്ച അത് വെള്ളപ്പച്ചട്ടിയിൽ നമ്മൾ തൂമ്പിച്ചണ ചട്ടിയൊന്നും ഇല്ല കേട്ടോ. കടകിട്ടിക്കണ ഇനി അതാണ് പൊട്ടിക്കൊടുമ്പോൾ രണ്ടാണ് ഉലുവ. അപ്പം നമ്മളെ ചാറ് തൂമ്പിച്ച് വെച്ചിട്ടാ. അപ്പം നമ്മൾ ചിക്കൻ ഇതാ കറി ഇതാ. അപ്പോൾ പപ്പടം കൊണ്ടിട്ട് നമ്മൾ 1 മണി കഴിഞ്ഞ് അടുപ്പത്തൊക്കെ വന്നപ്പോൾ രണ്ടണി ചോറ് കൂട്ടാനൊക്കെ റെഡി ആയിട്ടാ. കുട്ടുമ്പം വെച്ച് രാവിലെ അത് ആട്ടപ്പൊടി മൈദപ്പൊടി കൂടി മിക്സാക്കിയാണ്ട് തേങ്ങട്ട പത്തിരി ചെയ്യുന്നുണ്ട്. ഈ ചാറൊന്നുമില്ലേ, നമ്മ ഇങ്ങനെ തിന്ന് ശീലമായതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.